മുണ്ടക്കയം ടൗണിലെ വ്യാപാര സ്ഥാപനത്തിൽ അലങ്കാര ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനിടെയുണ്ടായ വൈദ്യുതാഘാതത്തിൽ യുവാവിന് ഗുരുതരമായി പരിക്ക്. രക്ഷിക്കാൻ ശ്രമിച്ച സ്ഥാപനത്തിന്റെ മാനേജർക്കും വീഴ്ചയിൽ പരിക്കേറ്റു. കോരുത്തോട് മടുക്ക പുത്തൻപുരയ്ക്കൽ അജിത്തിനാണ് വൈദ്യുതാഘാതമേറ്റത്. ശനിയാഴ്ച രാവിലെ പതിനൊന്നരയോടുകൂടി ദേശീയപാതയോരത്തെ കൂട്ടിക്കൽ ജംഗ്ഷനിലാണ് അപകടം നടന്നത്. വ്യാപാര സ്ഥാപനത്തിന്റെ രണ്ടാം നിലയിൽ മുൻഭാഗത്ത് അലങ്കാര ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനിടെ സമീപത്തുകൂടി കടന്നുപോകുന്ന K S E B high tension ലൈനിൽ അജിത്ത് സ്പർശിക്കുകയായിരുന്നു. ഷോക്കേറ്റതിനെ തുടർന്ന് അജിത്ത് കെട്ടിടത്തിന് മുകളിൽ നിന്നും താഴേക്ക് തെറിച്ചു വീണു. ശരീരത്തിൽ ഗുരുതരമായ പൊള്ളലേറ്റ യുവാവിനെ മുണ്ടക്കയം സർക്കാർ ആശുപത്രിയിൽ എത്തിച്ച ശേഷം നില ഗുരുതരമായതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
ആ, തിരിച്ച് കൈ
കൈ അത്
കൈ ഇച്ചിരി കയറ്റി വെക്കണേ. ഞാൻ ഈ കൈ ആ, ഈ കൈ ഇച്ചിരി ഇങ്ങനെ വെച്ച് കൈ കയറ്റി വെച്ച് കയറ്റി വെച്ച്. ആ, മതി മതി. ഒന്ന് മാറാവോ?
കയറ്റി വെക്കണം. ആ തലട അങ്ങോട്ട് ചുരുട്ടി വെച്ചാൽ മതി. തലട അങ്ങോട്ട് ചുരുട്ടി വെച്ചാൽ മതി.
അജിത്ത് മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നത് കണ്ട വ്യാപാര സ്ഥാപനത്തിലെ മാനേജർ അജിത്തിനെ പിടിച്ച് രക്ഷിക്കാൻ ശ്രമിച്ചു. എന്നാൽ യുവാവിനെ പിടിക്കുന്നതിനിടെ ഇരുവരും ചേർന്ന് റോഡിലേക്ക് വീഴുകയായിരുന്നു. മാനേജറുടെ കാലിന് ഗുരുതരമായി പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് സ്ഥലത്ത് തടിച്ചുകൂടിയവർ ഉടൻ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. News bureau, Mundakayam.